ആൽഫ്രഡ്'ചുഴലിക്കാറ്റ് ഓസ്ട്രേലിയൻ തീരം തൊട്ടു. ചുഴലിക്കാറ്റിന്റെ തീവ്രത കുറഞ്ഞതിനാൽ വലിയ നാശനഷ്ടങ്ങൾ റിപ്പോർട്ട് ചെയ്തിട്ടില്ല. താഴ്ന്ന പ്രദേശങ്ങൾ വെള്ളത്തിനടിയിലാണ്. ഓസ്ട്രേലിയയിൽ നിന്ന് സ്വരാജ് സെബാസ്റ്റ്യൻ തയ്യാറാക്കിയ റിപ്പോർട്ടിലേക്ക്.
ജനസംഖ്യയിൽ ഓസ്ട്രേലിയയിൽ മൂന്നാമത് നിൽക്കുന്ന ഏറ്റവും വലിയ നഗരമായ ബ്രിസ്ബെയിൻ നഗരവും ബ്രിസ്ബെയിൻ നഗരത്തിന്റെ തെക്ക് ഭാഗത്ത് സ്ഥിതി ചെയ്യുന്ന ഗോൾഡ് കോസ്റ്റ് പട്ടണവും ന്യൂ സൗത്ത് വെയിൽസിന്റെ വടക്കൻ പ്രദേശങ്ങളിലും വലിയ രീതിയിലുള്ള നാശനഷ്ടങ്ങൾ ഉണ്ടാക്കും എന്ന് പ്രവചിക്കപ്പെട്ടിരുന്ന ആൽഫ്രഡ് ചുഴലിക്കാറ്റ് തീരം തൊട്ടുവെങ്കിലും ആ രീതിയിലുള്ള നാശനഷ്ടങ്ങൾ ഉണ്ടായതായി റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടില്ല. കാറ്റഗറി 2 വിഭാഗത്തിൽപ്പെടുന്ന ഈ ചുഴലിക്കാറ്റ് തീരം തൊടുമ്പോൾ വലിയ ദുരന്തമുണ്ടാക്കുമെന്നായിരുന്നു കാലാവസ്ഥാ വിഭാഗം നൽകിയിരുന്ന മുന്നറിയിപ്പ്. അതുകൊണ്ട് തന്നെ മലയാളികൾ, ആയിരക്കണക്കിന് മലയാളികൾ ഉൾപ്പെടെയുള്ള ആളുകൾ വലിയ ഭീതിയിലായിരുന്നു. ചുഴലിക്കാറ്റിനെ പ്രതിരോധിക്കുവാനുള്ള തയ്യാറെടുപ്പുകളിലായിരുന്നു. എന്നാൽ ചുഴലിക്കാറ്റിൻ്റെ തീവ്രത ക്രമാതീതമായി കുറഞ്ഞതാണ് നാശനഷ്ടങ്ങൾ, വലിയ രീതിയിലുള്ള നാശനഷ്ടങ്ങൾ ഉണ്ടാകാതിരിക്കുവാനുള്ള കാരണമെന്നാണ് കാലാവസ്ഥാ വിഭാഗം നൽകുന്ന വിവരം. നമുക്കറിയാം, ഇപ്പോൾ നിലവിൽ ചുഴലിക്കാറ്റ് ബ്രിസ്ബെയിൻ നഗരത്തിൻ്റെ പടിഞ്ഞാറൻ പ്രദേശങ്ങളിലൂടെയാണ് കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. ചുഴലിക്കാറ്റ് കടന്നു പോകുമ്പോൾ അന്തരീക്ഷ വായുവിൽ ഈർപ്പത്തിൽ വലിയ വ്യത്യാസമുണ്ടാകും. അതുകൊണ്ട് തന്നെ ബ്രിസ്ബെയിനിലും സമീപ പ്രദേശങ്ങളിലും വലിയ രീതിയിലുള്ള മഴയാണ് ഇപ്പോൾ ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. ബ്രിസ്ബെയിൻ നഗരത്തിൽ മാത്രം 300 മില്ലിമീറ്ററിലധികം മഴ ലഭിച്ചു കഴിഞ്ഞു. ഏകദേശം 3 ലക്ഷത്തിലധികം വീടുകളിൽ വൈദ്യുതി വിതരണം തടസ്സപ്പെട്ടിട്ടുണ്ട്. മലയാളികളെല്ലാം സുരക്ഷിതരാണ്. മലയാളികളുടെ വീടുകളിൽ അത്തരത്തിലുള്ള നാശനഷ്ടങ്ങൾ ഉണ്ടായതായി നിലവിൽ റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടില്ല. ഭരണകൂടവും ജനങ്ങളും രക്ഷാപ്രവർത്തനങ്ങളുമായി മുന്നോട്ട് പോകുന്നു. താഴ്ന്ന പ്രദേശങ്ങളെല്ലാം വെള്ളത്തിനടിയിലാണ്. വെള്ളപ്പൊക്കത്തിൻ്റെ സാധ്യതകൾ നിലനിൽക്കുന്നു. താഴ്ന്ന പ്രദേശങ്ങളിൽ, വെള്ളപ്പൊക്ക ബാധിത പ്രദേശങ്ങളിൽ നിന്ന് ആളുകളെ രക്ഷപ്പെടുത്തുന്നതുൾപ്പെടെയുള്ള രക്ഷാപ്രവർത്തനങ്ങളാണ് നിലവിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. ബ്രിസ്ബെയിനിൽ നിന്നും സ്വരാജ് സെബാസ്റ്റ്യൻ, 24.